നീ 2 ഛർദിച്ചാലേ ഞാൻ 3 ഛർദിക്കും.
അമ്മ ഇത് എന്തുമാത്രം കഴിക്കുന്നത്? ചുമ്മാ എന്നാലേ അജീർണം ബാധിക്കും, ദഹനക്കേട്, തീറ്റ കുതിച്ചി.
തീറ്റ കൊച്ചേ, നിന്റെ അമ്മായിമ്മയാ.
ആ, ഇത് തന്നെ അമ്മായിമ്മ എന്റെ ഭർത്താവിനോടും പറയാറ്.
ഇവരോടൊക്കെ ദൈവം ചോദിക്കട്ടെ.
ആ, അതന്നേരം ചോദിച്ചോളൂ. ഇപ്പൊ ഞാൻ ചോദിച്ചതാ.
എന്താ?
അണ്ടിപ്പരിപ്പും ആപ്പിളും.
അയ്യടാ, കൂടുതൽ കഴിച്ചാലേ കുഞ്ഞിന് വളർച്ച കൂടും, പിന്നെ എല്ലാം ബുദ്ധിമുട്ടായിരിക്കും. പറഞ്ഞില്ലെന്ന് വേണ്ട.
അമ്മ, എനിക്കൊരു സംശയം. എനിക്ക് ഇത്ര സൗന്ദര്യം കിട്ടാൻ ഞാൻ ഗർഭത്തിലായിരുന്നപ്പോ അമ്മ എന്ത് സ്പെഷ്യലാ കഴിച്ചത്?
അത് നിന്നെ കണ്ടാ അറിയത്തില്ലേ, നല്ല ഉണങ്ങി ചുരുണ്ട വാളംപുളി.
അപ്പൊ അമ്മയുടെ അമ്മയ്ക്ക് കൊടംപുളി ഇഷ്ടം എന്ന് പറയുന്നത് ശരിയാണല്ലേ? ആ അമ്മ, ഞാനിത് കഴിച്ചു മടുത്തു. അമ്മയുടെ കയ്യിലുള്ള കുറച്ച് പരിപ്പ് കൊടുങ്ങുക.
അതേ, എനിക്കും ഇപ്പൊ പരിപ്പോടയോടാ ഇഷ്ടം കേട്ടോ. ഓ, ഇതൊന്ന് കഴിഞ്ഞാ മതിയായിരുന്നു.
എന്നിട്ട് എന്താ ഉപദേശം? കൂടുതൽ കഴിച്ചാൽ കുഞ്ഞിന് വളർച്ചൂടും, പ്രസവം ബുദ്ധിമുട്ടായിരിക്കും, കൊതി മാറിയില്ല, അതങ്ങ് പറഞ്ഞാ പോരെ. ഞാൻ പോവാ.
2 കിലോ ആപ്പിളേ ഒറ്റയ്ക്ക് ഒഴുങ്ങിയ പാർട്ടിയാ.
ആഹാ, 5 കിലോന് ബാക്കി മുഴുവൻ കഴിച്ച അമ്മയല്ലേ?
എടി, അപ്പൊ എന്റെ കെട്ടിയ കൊണ്ട് മസാല ദോശ ആരാടി തിന്നത്?
അപ്പൊ എന്റെ കെട്ടി കൊണ്ട് മാങ്ങ മൊത്തം അമ്മയല്ലേ കഴിച്ചത്?
ആ മുന്തിരി ആരാടി തീർത്തത്?
അമ്മ,
എടി എടി എടി, ഇനി മേല എന്റെ കെട്ടിയോ കൊണ്ട് നടക്കാൻ നീ തൊട്ടാലോ.
അമ്മയുടെ കെട്ടി എന്റെ അച്ഛനും കൂടി അതറിയൂ.
എടി എടി എടി, നീ ഇപ്പഴേ കൊച്ചിനെ കൊണ്ട് എന്നെ ചവിട്ടിക്കാൻ തുടങ്ങിയല്ലേ?
അത് അമ്മയ്ക്ക് ആവശ്യമായിരുന്നു. നീ ചവിട്ടി നമ്മമ്മക്കിട്ടല്ലേ കൊണ്ട് നിൽക്കിട്ടാണ് മക്കളെ.
അമ്മയുടെ മക്കൾക്ക് വേദനിച്ചോടാ. അമ്മ ഒരു ആപ്പിളും കൂടെ തരാം കേട്ടോ.
പാവച്ചൻ ആപ്പിൾ മേടിച്ച് മടുത്ത്. ലോകത്തൊരിടത്തും ഇങ്ങനെ രണ്ട് ഗർഭിണികൾ സൃഷ്ടിക്കരുതേ എന്റെ ഈശ്വര. അതെങ്ങനെയാ വാള വെക്കാൻ പോലും അമ്മയ്ക്ക് എന്നോട് മത്സരല്ലേ?
എന്റെ മോളെ, ഇതൊന്നും ഒന്നും അല്ല. നിന്നെ ഗർഭം ധരിച്ചപ്പോഴേ നിന്റെ അച്ഛനോട് മത്സരിച്ചാ ഞാൻ തോറ്റത്.
അതെങ്ങനെ?
എന്റെ വയറ്റ് മോളും അത് എന്റെ വയറ്റ് സ്മോളും അല്ലായിരുന്നോ? പിന്നെ എങ്ങനെ വാള് വെക്കാതിരിക്കും?
എന്തൊരു കഷ്ടം നമ്മുടെ പെണ്ണുങ്ങളുടെ സ്ഥിതി. ആണുങ്ങൾക്ക് ഇതൊന്നും അറിയണ്ടല്ലോ.
എന്റെ മോളെ, വെറുതെ ചുമ്മാ മസിലും പെരുപ്പിച്ച് നടക്കുന്നേ ഉള്ളന്നേ. നിങ്ങളൊക്കെ പാവത്തുങ്ങളാ.
അമ്മ എപ്പോഴും ആണുങ്ങളുടെ പക്ഷത്താണോ?
എന്റെ മോളെ, നിനക്കറിയാൻ മേലാഞ്ഞിട്ടാ. ദേ, ആ ലേബർ റൂമിന്റെ പുറത്തേ ചൂടുവെള്ളത്തിൽ മുക്കിയ കാക്ക നിൽക്കുന്ന പോലെ ഒരു നിപ്പുണ്ട്. എന്റെ തമ്പുരാനെ, പെറ്റ തള്ള സഹിക്കൂല.
അമ്മേ, ഞാനാണ് അമ്മയാണ് ആദ്യം എന്നറിയില്ല. അമ്മയാണ് ആദ്യമെങ്കിൽ എനിക്കൊരു അനിയനെയോ അനിയത്തി കുട്ടി കിട്ടും. എന്തായാലും അതിന് മുമ്പ് എനിക്കൊരു
പക്ഷെ ഒരു പ്രശ്നമുണ്ട്.
എന്താ അമ്മ?
ലോകത്ത് ഇന്നേ വരെ രണ്ട് ഗർഭിണികൾക്ക് ഒന്നിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ പറ്റിയിട്ടില്ലെന്നേ. ഈ വയറൊന്ന് ചേർന്നിട്ട് വേണ്ടേ ഉമ്മ കൊടുക്കാൻ.
ഓ, എന്ത് കഷ്ട അല്ലേ അമ്മ?
അതെ മോളെ, ആ കഷ്ടത്തിന്റെ പേരാണ് അമ്മ. ലാലി ലാലി ലേ ലാലി ലാലി ലേ ലോ. അതേ, നീ ഒന്ന് ഛർദിച്ച ഞാൻ മൂന്ന് ഛർദി.
ഓ.
ആ.
superammayummakalum.